അല്ലെ, വഴക്ക് പറഞ്ഞതിന്റെ ഭാഗമായിട്ട് തന്നെയാണോ?
ആ അല്ല, വേറെ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
പ്രശ്നങ്ങളൊന്നും.
നമ്മുടെ അറിവിൽ ഒന്നുമില്ല. കാരണം വണ്ടി ഇവിടെ സ്കൂളിൽ പോകുന്ന തന്നെ ബസ് ഇവിടെ വരും, ഇവിടുന്ന് കയറി പോകും, തിരിച്ച് ഇവിടെ വന്ന് ഇവിടെ തന്നെ വന്നിറങ്ങുകയും.
എല്ലാവർക്കും നമസ്കാരം. കൊല്ലം ജില്ലയിൽ കുന്നിക്കോട് ആവണീശ്വരത്ത് ഒരു പെൺകുട്ടിയെ കാണാതായിട്ടുണ്ട്. പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഫാത്തിമ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ ആരും തട്ടിക്കൊണ്ടുപോയതാ ഒന്നുമല്ല, സ്വന്തം ഇഷ്ടത്തിന് വീട് വിട്ടിറങ്ങിപ്പോയതാണ് ആ കൊച്ചു പെൺകുട്ടി. ഷാജഹാന്റെയും ഷാജിദയുടെയും മകളായ ഫാത്തിമയാണ് കാണാതായിട്ടുള്ളത്. ഈ കുട്ടിയെ കണ്ടു കിട്ടുന്നവർ അല്ലെങ്കിൽ എവിടെയെങ്കിലും വെച്ച് കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കേണ്ടതാണ്. അതുമാത്രമല്ല, ഈ കുട്ടി കാണാതായതിന് തുടർന്നുള്ള റീസൺ കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ കിടുങ്ങിപ്പോയി. വീട്ടിൽ വഴക്ക് പറഞ്ഞതുകൊണ്ടാണ് ആ കുട്ടി വീട് വിട്ടിറങ്ങി നാട് വിട്ടു പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടായത്. റെയിൽവേ സ്റ്റേഷനിലൊക്കെ വിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഞാൻ ആലോചിക്കുന്ന കേസ്, കുട്ടികൾ ഇങ്ങനത്തെ ഒരു തീരുമാനവും കാര്യങ്ങളൊക്കെ എടുത്തു തുടങ്ങിയാൽ എങ്ങോട്ട് ഈ ലോകം പോകുമെന്നുള്ള ഒരു സിറ്റുവേഷനാണ് ഞാൻ ആലോചിക്കുന്നത്. പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി വീട്ടിൽ വഴക്ക് പറഞ്ഞ ഒറ്റ റീസൺ കൊണ്ട് വീട് വിട്ടിറങ്ങി നാട് വിട്ടു പോകുന്ന അവസ്ഥയിലോട്ട് ഈ കേരളം പോകുന്നുണ്ടെങ്കിൽ എവിടെയാണ് ഈ ഫോൾട്ടുകൾ സംഭവിക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഖതം ഈ ഒരു അവസ്ഥയിലോട്ടാണ് പൊക്കോണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങിയതിനു ശേഷം ഒരുപാട് ഒരുപാട് ന്യൂസുകളാണ് ഓരോ ദിവസവും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിലൊരു ന്യൂസ് മാത്രമാണ് ഇന്ന് ഈ ഫാത്തിമ എന്ന് പറയുന്ന കുട്ടി കാണാതായിട്ടുള്ള ഒരു വിഷയം. കഴിഞ്ഞ ആഴ്ച രണ്ട് പെൺകുട്ടികൾ കാണാതാവുന്നു. പിന്നെ ആ പെൺകുട്ടികളെ കണ്ടു കിട്ടുന്ന അങ്ങ് മുംബൈയിൽ വെച്ചിട്ടാണ്. അവിടെ പോയി മുടിയൊക്കെ സ്ട്രൈറ്റ് ചെയ്യുന്നു. അങ്ങനത്തെ വിഷയങ്ങളും കാര്യങ്ങളൊക്കെയാണ് കാണാൻ സാധിച്ചത്. ഇന്ന് ഫാത്തിമ എന്ന് പറയുന്ന പെൺകുട്ടി വീട് വിട്ട് ഇറങ്ങിയതിന്റെ റീസൺ വീട്ടുകാർ വഴക്ക് പറഞ്ഞു. ഈ വഴക്ക് പറഞ്ഞു ഈ കുട്ടി ഒറ്റയ്ക്ക് ഇറങ്ങി പോവുകയാണ്. പോകുന്ന വഴിക്ക് കൂട്ടുകാരെ എങ്ങാണ്ട് കോൾ ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ ഒരു വിഷയമുണ്ട്, അത് നമുക്ക് സംസാരിക്കാം. അതിനു മുന്നേ ഒരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്ക്. നാളെ നിങ്ങളുടെ മക്കളോ എൻ്റെ മക്കളോ ഇതുപോലെ ഇറങ്ങി വീട് വിട്ട് പോവുകയാണെങ്കിൽ അത് ആരുടെ ഫാൾട്ടാണ്? ആര് കാരണമാണ് പിള്ളേർ അങ്ങനത്തെ രീതിയിൽ ചിന്തിക്കുന്നതെന്ന് എനിക്ക് ചോദിക്കാനുണ്ട്. അതുപോലെ ഇത്ര ധൈര്യത്തോടെ പിള്ളേർ ഇറങ്ങി ഇത് എവിടെയാണ് പോകുന്നത്? പോകാനൊരു സ്ഥലം വേണ്ടേ? അല്ലെങ്കിൽ എന്തുദ്ദേശത്താണ് ഇവരിങ്ങനെ ഇറങ്ങി വീട് വിട്ട് പോകുന്നത്? ഇതൊക്കെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരു പക്ഷേ ഈ ഒരു കേസിൽ മാതാപിതാക്കൾക്കും സ്കൂളിലെ ടീച്ചേഴ്സിനും പങ്കുണ്ടെന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ. സ്കൂളിൽ ബുക്കുകൾ പഠിപ്പിക്കാൻ മാത്രം ടീച്ചേഴ്സ് നിർബന്ധരാകുന്നു, അല്ലെങ്കിൽ അവരത് മാത്രം പഠിപ്പിച്ച് തുടർന്ന് പൊക്കോണ്ടിരിക്കുന്നു. പകരം നല്ലതും ചീത്തയും സമൂഹത്തിൽ എങ്ങനെ നടക്കണം, വീട്ടിൽ എങ്ങനെ നടക്കണം, നമ്മൾ എങ്ങനെ മറ്റുള്ളവരുടെ അടുത്ത് പെരുമാറണം, നമ്മൾ എങ്ങനെ ജീവിക്കണം എന്നുള്ള കാര്യങ്ങളൊന്നും സ്കൂളുകളിലോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞു കൊടുക്കാറില്ല. അതുപോലെ വീടുകളിലും മാതാപിതാക്കൾ പണമുണ്ടാക്കുന്ന നെട്ടോട്ടത്തിൽ ഓടിക്കൊണ്ടേയിരിക്കുന്നു. പകരം മക്കളെ എങ്ങനെ വളർത്തണമെന്ന, മക്കൾക്ക് നല്ലതും ചീത്തയും പറഞ്ഞു കൊടുക്കണമെന്ന, വഴക്ക് പറയുന്നുണ്ടെങ്കിൽ അതെന്തിനാണ് വഴക്ക് പറയുന്നതെന്ന് മനസ്സിലാക്കാനുള്ള വിവരം പിള്ളേർക്കില്ല. സ്കൂളുകളെ മാത്രം ഞാൻ കുറ്റം പറയുന്നില്ല, വീടുകളിലും അതേ അവസ്ഥ തന്നെയാണ്. മാതാപിതാക്കൾ പണമുണ്ടാക്കുന്നതിന്റെ പിറകെ നെട്ടോട്ടം ഓടുകയാണ്. പകരം പിള്ളേരെ വളർത്താനും നല്ലതും ചീത്തയും പറഞ്ഞു കൊടുത്ത് വളർത്താനൊക്കെ മറന്നു പോവുകയാണ് ഒരു പരിധിവരെ. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ പിള്ളേർ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ മാതാപിതാക്കൾക്ക് അവിടെ മെയിൻ റോൾ ഉണ്ടെന്ന് തന്നെ പറയും. അതുപോലെ സ്കൂളുകളിലെ ടീച്ചേഴ്സിനും മെയിൻ ആയിട്ടൊരു റോളുണ്ട്. നിങ്ങൾ ബുക്ക് മാത്രം പഠിപ്പിച്ച് പിള്ളേരെ വിടാതെ നല്ലതും ചീത്തയും മനസ്സിലാക്കുന്ന രീതിയിൽ പിള്ളേരെ പഠിപ്പിക്കുക. എന്തായാലും നമുക്ക് അതിലോട്ട് വരാം. അതിനു മുന്നേ ആ ന്യൂസ് ഒന്ന് കേട്ടു നോക്കാം.
ഇന്നലെ ഭക്ഷണം കഴിക്കാത്തതിനാണ് ഉമ്മ കൊച്ചിനെ വഴക്ക് പറഞ്ഞത്. ഇതേ തുടർന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിയോട് കൂടെ തന്നെ കുട്ടി വീട് വിട്ടിറങ്ങി. ഈ വീട്ടുകാരറിയുന്നത് വൈകിട്ട് നാല് മണിയോട് കൂടിയാണ്. തൊട്ട് കുട്ടി പെൺ കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെത്തി നാല് നാൽപ്പതിന് ഈ വീടിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഈ കുട്ടിയുടെ ഒരു സുഹൃത്തിനെ വിളിച്ചിട്ട് ഞാനിങ്ങനെ വീട് വിട്ട് പോകുകയാണ്, അമ്മ വഴക്ക് പറഞ്ഞു എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു.
അതായത് ഭക്ഷണം കഴിക്കാത്തതിന് അമ്മ വഴക്ക് പറഞ്ഞു. ആ ഒരു വഴക്ക് പറച്ചിൽ കേട്ടതോടെ മകള് നാട് വിട്ടു പോകുന്നു. ഇതെന്താണ് എന്താണ് ഈ കേരളത്തിൽ നടക്കുന്നത്? എനിക്കറിയാൻ പാടില്ല. സീരിയസ്ലി പറയും, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് ഓരോ ദിവസം. രണ്ടു ദിവസം മുന്നേറെ രണ്ട് പെൺപിള്ളേർ ഇതുപോലെ നാട് വിട്ടുപോയി. എന്തായാലും ആ ന്യൂസ് ഈ കുട്ടിയും കാണാൻ ഇടയുണ്ടാവണം എന്നാണ് എനിക്ക് തോന്നുന്നത്. പിള്ളേർ ഇങ്ങനെ പോകുന്നതിന്റെ റീസൺ ഒരു പക്ഷേ ഇങ്ങനെ പോയി കഴിയുമ്പോൾ എന്തായാലും കണ്ടെത്തി തിരിച്ചു കൊണ്ടുവരും. കൊണ്ടുവരുമ്പോൾ അടുത്തിനി മാതാപിതാക്കൾ വഴക്ക് പറയാതെ അല്ലെങ്കിൽ ഞങ്ങളെ കുറ്റം പറയാതെ അവർ ഞങ്ങളെ വളർത്തട്ടെ എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ആണോ പിള്ളേർ ചിന്തിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ കുട്ടിക്കാലം മുതൽ വളരെ ചെറുതായിരിക്കുന്ന സമയം മുതൽ പിള്ളേരെ വഴക്ക് പറഞ്ഞും അടി കൊടുക്കേണ്ട സ്ഥലത്ത് അടി കൊടുത്തും തന്നെ വളർത്തണം. അടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുത്തിട്ട് അറിഞ്ഞാ പുറഞ്ഞാ അടിക്കുന്ന ചില മറ്റവളുമാരെ വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ നല്ല അടിക്കേണ്ട, തട്ട് കൊടുക്കേണ്ട ഭാഗത്ത് തട്ട് കൊടുത്ത് എന്നെ പിള്ളേരെ നല്ലതും ചീത്തയും പറഞ്ഞ് തന്നെ വളർത്തണമെന്നേ ഞാൻ പറയത്തുള്ളൂ. അല്ലാണ്ട് തേനെ പാലേ എന്ന് പറഞ്ഞ് ഒരു പ്രായം വരെ എടുത്ത് കൊഞ്ചിച്ച് തലയിൽ കയറ്റി വെച്ച് വളർത്തിയിട്ട് പെട്ടെന്ന് ഒരു ദിവസം പിള്ളേരെടുത്ത് ദേഷ്യപ്പെടുകയോ വഴക്ക് പറയുകയോ അടി കൊടുക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവർക്കത് മെന്റലി ഭയങ്കരമായിട്ട് വിഷമം വരും. അതുകൊണ്ട് ആദ്യമേ നമ്മൾ ആ ഒരു ലെവലിൽ തന്നെ പിള്ളേരെ വളർത്തണം. തേനും പാലും ഒക്കെ പിന്നെ സ്നേഹം വേണം, പക്ഷേ എന്ന് വെച്ചിട്ട് അമിതമായി സ്നേഹിച്ച് സ്നേഹിച്ച് ലാളിച്ച് കൊഞ്ചിച്ച് ചെല്ലം കയറ്റി വളർത്തി ഒരു സമയത്ത് എടുത്തിട്ട് വഴക്ക് പറയുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവരും മെന്റലി ഒരുപാട് ഡൗൺ ആവും പിള്ളേർ. അങ്ങനെ അവരിതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും, നാട് വിടും, ഓടും, സ്വയം ജീവൻ ഒടുക്കാൻ ശ്രമിക്കും, ഇങ്ങനത്തെ പല കാര്യങ്ങളും ചെയ്യും. ഇതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിള്ളേർക്ക് അതിനുള്ള വിവരവും ബോധവും കാര്യങ്ങളൊന്നുമില്ല. അത് വിവരവും ബോധമൊക്കെ കിട്ടേണ്ട സ്കൂളുകളിൽ നിന്നുമാണ്. സ്കൂളുകളിൽ നിന്നും ഇത്തരം കാര്യങ്ങൾ പിള്ളേരെ പഠിപ്പിച്ചു കൊടുക്കണം. അതിനെവിടെ സമയം? A plus A plus A plus ഈ ഒരു ചിന്ത മാത്രമേ സ്കൂളുകൾക്കുള്ളൂ. അങ്ങനത്തെ ചിന്താഗതിയും കാര്യങ്ങളൊക്കെ കാരണമാണ് പിള്ളേർ ഇതുപോലെ നാട് വിട്ടും വീട് വിട്ടും ഒക്കെ പോകുന്നത്. കഴിഞ്ഞ ആഴ്ചയിലാണ് മറ്റേ രണ്ട് പിള്ളേർ മുംബൈയിലോട്ട് നാട് വിട്ടു പോയത്. അതിന്റെ പിന്നാലെ അടുത്ത് കൊല്ലത്തുനിന്ന് വേറൊരു പെൺകുട്ടി, ഫാത്തിമ എന്നാണ് ഈ പെൺകുട്ടിയുടെയും പേര്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഏത് അവസ്ഥയിലോട്ടാണ് നമ്മുടെ നാട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എനിക്കൊന്നും പറയാനില്ലടേ, പറഞ്ഞു പറഞ്ഞ് ഞാൻ ക്ഷീണിച്ച്.
ഈ ഫോൺ വിളിച്ചത് റെയിൽവേ സ്റ്റേഷനിലുള്ള ഒരു മെഡിക്കൽ വിദ്യാർത്ഥിയുടെ ഫോണായിരുന്നു. ആ മെഡിക്കൽ വിദ്യാർത്ഥി ഫോൺ തിരിച്ചു വാങ്ങി, ഫാത്തിമയുടെ കയ്യിൽ നിന്ന് ഫോൺ തിരിച്ചു വാങ്ങി യാത്ര തുടർന്നു. പിന്നീട് പോലീസ് അന്വേഷിച്ചപ്പോൾ ആ മെഡിക്കൽ വിദ്യാർത്ഥിയുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി എന്നുള്ളതാണ്. റെയിൽവേ സ്റ്റേഷനിലെ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ അവിടെ നിന്ന് സി സി ടി വി ദൃശ്യങ്ങളൊന്നും എടുക്കാനും സാധിച്ചിട്ടില്ല. കുട്ടിയുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഇല്ലാത്തതും അന്വേഷണത്തെ കാര്യമായി തന്നെ ബാധിക്കുന്നുണ്ട്. എന്തായാലും പോലീസ് കാര്യമായി അന്വേഷിക്കുകയും ചെയ്യുന്നു.
മൊബൈൽ ഫോൺ, അതായത് റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് ആരുടെ മൊബൈൽ വാങ്ങിയിട്ട് കൂട്ടുകാരെ വിളിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. എന്നിട്ട് ഞാൻ പോകുന്നു എന്നുള്ള മൈൻഡ് സെറ്റിൽ കൂട്ടുകാരെ എടുത്ത് പറയുന്നു, കുട്ടി നാട് വിട്ടു പോകുന്നു. ഇതെന്താ അവസ്ഥയാടാ? ഇതെന്താ ഇത്? എന്താ കാണുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇതൊക്കെ ഏത് രീതിയിൽ പോയി നിൽക്കും, ഏത് കോലത്താണ് നമ്മുടെ സമൂഹം പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന് അറിയാൻ പാടില്ല. കുട്ടികൾക്ക് കൊടുക്കേണ്ട രീതിയിൽ കൗൺസിലിങ്ങും കാര്യങ്ങളും കൊടുക്കുക. അതുപോലെ സ്കൂളുകളിൽ നല്ല രീതിയിൽ മാറ്റം കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. ഈ ബുക്ക് മാത്രം പഠിപ്പിക്കാണ്ട് ഒരു പീരീഡ് തന്നെ മാറ്റണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നല്ലതും ചീത്തയും സമൂഹത്തിൽ എങ്ങനെ ജീവിക്കണം, എങ്ങനെ വളരണം എന്നുള്ള ഒരു ക്ലാസ് എടുത്ത് കൊടുക്കുന്ന ഒരു പീരീഡാക്കി മാറ്റണം. അതിന് ബുക്കും കാര്യങ്ങളൊന്നും വേണ്ട.
വെറും ക്ലാസ് മാത്രം. ആ രീതിയിൽ സ്കൂളുകളിൽ ഒരു പീരീഡ് ആക്കി മാറ്റണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പഠിപ്പിച്ച് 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 എ പ്ലസ് അടുപ്പിക്കാൻ മാത്രം നോക്കാണ്ട് ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്യുക. കാരണം ഇന്ന് ഏറ്റവും കൂടുതൽ തലതെറിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ടു കെ കിഡ്സ്. എല്ലാവരുമല്ല, കുറെ പേര് ഇതുപോലെ അങ്ങ് ചിന്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ലെവലിലൊക്കെയാണ്. എന്തൊക്കെയാണോ എന്തോ, നമ്മളൊക്കെ ആ സമയത്ത് ഇങ്ങനത്തെ ചിന്താഗതി പോലും നമുക്കൊന്നും ഉള്ളിൽ വരത്തു പോലുമില്ല. ഇതൊക്കെ എന്തൊക്കെ ചിന്തിക്കുന്നെന്ന് പോലും അറിയാൻ പാടില്ല. ആ രീതിയിലാണ് കുട്ടികൾ ഇന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആദ്യം മാറ്റം വരേണ്ടത് സ്കൂളുകളിൽ തന്നെയാണ്. സ്കൂളുകളിൽ പാഠപുസ്തകത്തിനപ്പുറം പിള്ളേർക്ക് വിവരം പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുക. ഇനി ഈ കുട്ടിയുടെ അപ്പൂപ്പൻ പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
അല്ലെ, വഴക്ക് പറഞ്ഞതിന്റെ ഭാഗമായിട്ട് തന്നെയാണോ
ആ അല്ല, വേറെ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
പ്രശ്നങ്ങളൊന്നും?
നമ്മുടെ അറിവിൽ ഒന്നുമില്ല. കാരണം വണ്ടി ഇവിടെ സ്കൂളിൽ പോകുന്ന തന്നെ ബസ് ഇവിടെ വരും, ഇവിടുന്ന് കയറി പോകും, തിരിച്ച് ഇവിടെ വന്ന് ഇവിടെ തന്നെ വന്ന് ഇറങ്ങുകയും ചെയ്യും. അതേ മറ്റു സുഹൃത്തുക്കളെന്നുള്ളതായിട്ടുള്ള വിവരമൊന്നും അറിയില്ല.
കുട്ടിയുടെ കയ്യിൽ കാശ് ഉണ്ടോ? പൈസ ഉണ്ടോ?
ഇല്ല, പൈസയൊന്നുമില്ല. പൈസ ഇവിടെ ഉണ്ടായി, പൈസ ഉണ്ടായിരുന്നു അവിടെ വെച്ചിട്ടാണ് പോയത്, കൊണ്ടുപോയില്ല പൈസയൊന്നും.
ഇവിടെ വെച്ചിട്ടാ പോയത്. മറ്റു ഒരു ഇതില്ല.
ഒന്നുമില്ല.
ബന്ധുക്കളാരെങ്കിലും നമുക്ക് ഈ ജില്ല വിട്ടിട്ട് ട്രെയിൻ പോയി ഉണ്ട് അത്ര ദൂരത്തിൽ
ഇല്ല ഇല്ല, ബന്ധുക്കളാരും പുറത്ത് ദൂരോട്ടൊന്നുമില്ല.
എങ്ങുമില്ല. എന്തെങ്കിലും പോലീസ് എന്തെങ്കിലും പറഞ്ഞോ?
പോലീസുകാർ പല അന്വേഷിക്കുന്നവരെ എല്ലായിടും വിളിച്ച് അറിയിച്ചിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷനിലും മറ്റേ റെയിൽവേ പോലീസിനെയും എല്ലാം വിളിച്ച് വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അന്വേഷണം നടക്കുന്നുണ്ട്.
അന്വേഷിക്കുന്നു, കണ്ടെത്തിയ ഭാഗ്യം തിരിച്ചു കിട്ടട്ടെ. ആ വീട്ടുകാരുടെ വിഷമം ആ കുട്ടിയെങ്കിലും കാണട്ടെ. ഈ ന്യൂസ് കാണുന്നുണ്ടെങ്കിൽ മോളെ നീ തിരിച്ചു വീട്ടിലോട്ട് പോവുക, അല്ലാണ്ട് നിനക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിന്നെ കുറച്ച് വഴക്ക് പറഞ്ഞെങ്കിൽ നിന്റെ നല്ലതിന് വേണ്ടിയിട്ടാ. അതാദ്യം മനസ്സിലാക്ക്. മാതാപിതാക്കൾ ഒരിക്കലും നിന്റെയൊക്കെ നാശത്തിന് വേണ്ടിയിട്ട് ഒരു കാര്യവും പറയത്തില്ല. നീ ഭക്ഷണം കഴിക്കാതിരുന്നതിന് അവർ വഴക്ക് പറഞ്ഞു. അത് നീ കഴിക്കാതിരുന്ന് കഴിഞ്ഞാൽ നീ ക്ഷീണിക്കും, നിന്റെ ആരോഗ്യത്തിനെ ബാധിക്കും. ആ ഒരു കൺസെന്റ് അവർക്കുള്ളത് കൊണ്ടാണ് അവർ നിന്നെ വഴക്ക് പറഞ്ഞത്. അതാദ്യം നീ മനസ്സിലാക്കും മോളെ. എനിക്കതാണ് പറയാനുള്ളത്. ഇന്നത്തെ പിള്ളേരൊക്കെ ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ എവിടെ പോയി ഇടിച്ചിരിക്കുന്നു ഒരു പിടിയും കിട്ടുന്നില്ല. മാതാപിതാക്കൾ കുറച്ച് വഴക്ക് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ വീട് വിട്ടു പോവുകയാണോ ചെയ്യേണ്ടത്? ദയവ് ചെയ്തിട്ട് ഇങ്ങനത്തെ പരിപാടിയൊന്നും ചെയ്യാതിരിക്കുക. അപ്പൊ ഈ ഫാത്തിമ എന്ന് പറയുന്ന മകൾ നാട് വിട്ട് പോയിരിക്കുകയാണ്. ഇതുപോലെ നാളെ ഓരോ പിള്ളേർ വീട്ടിലൊരു പ്രശ്നം വരുമ്പോൾ നാട് വിട്ട് പോകാൻ തുടങ്ങി കഴിഞ്ഞാൽ ഇത് എവിടെ പോയി ഇടിച്ചിരിക്കും? അതുപോലെ തന്നെ ഈ നാട് വിട്ട് പോകുന്നത് എല്ലാവരെയും കണ്ടെത്തണമെന്നൊന്നും ഉറപ്പൊന്നും കിട്ടത്തില്ല. വശക്കേടായിട്ട് ഏവന്റെങ്കിലും ഏവളുടെങ്കിലും ഒക്കെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ തട്ടിക്കൊണ്ടങ്ങ് പോവും, പിന്നെ കിട്ടത്തില്ല. പിന്നെ വല്ലയിടത്തും ഒക്കെ വല്ല വേറെ രാജ്യത്തും അല്ലെങ്കിൽ വല്ലയിടത്തും ഒക്കെ കയറ്റി അങ്ങ് വിടും, പല പല പരിപാടിയിലോട്ട് പോകും. കഴിഞ്ഞ ആഴ്ചയിൽ ആ മുംബൈയിൽ രണ്ട് കുട്ടികൾ പോയി. വശക്കേടായിട്ടും കിട്ടേണ്ട ടീമിൻ്റെ ആ കുട്ടികളെ കിട്ടിയിരുന്നെങ്കിൽ പിന്നെ തിരിച്ചു പോലും കിട്ടത്തില്ല. പിന്നെ സെക്സ് റാക്കറ്റിലും കാര്യങ്ങളിലോട്ട് അങ്ങ് പോവും. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഇങ്ങനത്തെ മണ്ടത്തരങ്ങളും വിട്ടിത്തരങ്ങളും കുട്ടികളെ നിങ്ങൾ കാണിക്കരുത്. നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടേ മാതാപിതാക്കൾ വഴക്ക് പറയത്തുള്ളൂ. അല്ലാണ്ട് ഇങ്ങനത്തെ പരിപാടിയൊന്നും കാണിക്കരുത് ദയവ് ചെയ്തിട്ട്. ഇത് എന്തുവാ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തൊട്ട് നടക്കുന്നത്? ഇത് പിള്ളേർക്ക് നല്ല രീതിയിൽ സ്കൂളുകളിൽ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ കൊടുക്കുക. അതുപോലെ തന്നെ ഈ മകളെ കണ്ട് ആരെങ്കിലും വഴിയിൽ വെച്ച് കണ്ടെത്തി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് കണ്ടു എന്ന് പറഞ്ഞൊരു ന്യൂസ് പറയാണ്ട് ആ കുട്ടിയെ ഫോളോ ചെയ്യുക, ആ കുട്ടിയുടെ കൂടെ പോവുക, എന്നിട്ട് നേരെ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക, കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. ഉറപ്പായിട്ടും ഈ വീഡിയോസും കാര്യങ്ങളും മാക്സിമം ഷെയർ ചെയ്യുക. ആ വീട്ടുകാരുടെ വിഷമം നമ്മൾ ആദ്യം ചിന്തിക്കുക. നമ്മുടെ വീട്ടിലാണ് ഇങ്ങനെ സംഭവിച്ചെങ്കിൽ ഉള്ള രീതിയിൽ നമ്മൾ ചിന്തിച്ചിട്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ മുൻകൈ എടുക്കുക. എല്ലാവരും മാക്സിമം വീഡിയോയും കാര്യങ്ങളും ഫോട്ടോസൊക്കെ ഷെയർ ചെയ്യുക. എത്രയും വേഗം കണ്ടെത്തട്ടെ, ആ വീട്ടുകാർക്ക് ആ മ- മകളെ തിരിച്ചു കിട്ടട്ടെ, അവര് ബാക്ക് ടു നോർമൽ സ്റ്റേജിലോട്ട് വരട്ടെ. മോളെ, നീ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിലും ഉറപ്പായിട്ട് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ വല്ലതും പോവുക, അല്ലെങ്കിൽ വീട്ടിലേക്ക് തിരിച്ചു പോകാനുള്ള എന്തെങ്കിലും തീരുമാനങ്ങളൊക്കെ എടുക്കുക എന്നേ എനിക്ക് പറയാനുള്ളൂ. ഉറപ്പായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.